എന്നടയാളപ്പെടുത്തിയ കുളം റവന്യൂ രേഖകളിൽ ഭക്തരുടെ മനസ്സിലല്ല, ഭക്തർ കയ്യേറാൻ വേണ്ടി എവിടെ എഴുതി വെച്ചതല്ല, ബോർഡ് വെച്ചതല്ല ക്ഷേത്രക്കുളം എന്നുള്ളത്. റവന്യൂ രേഖകളിൽ ക്ഷേത്രക്കുളം എന്നടയാളപ്പെടുത്തിയ ക്ഷേത്രക്കുളത്തിൽ കക്കൂസ് മാലിന്യം തള്ളുന്നു. നേരത്തെ ഇവിടെ പറഞ്ഞു എന്തൊക്കെയോ അപവാദം ഉണ്ടായി. സാധിക്കുമോ ഒരു ഭക്തന്? നിനക്ക് എങ്ങനെ അങ്ങനെ അപവാദം പറയാൻ സാധിച്ചു? ഒരമ്പലക്കുളത്തിൽ ഇറങ്ങിയാൽ മൂത്രശങ്ക തോന്നിയാൽ ആരും അറിയുന്നില്ല അവിടെ മൂത്രമൊഴിച്ചാൽ. അറിയോ? കയറിപ്പോയി പുറത്തു പോയി മൂത്രമൊഴിച്ച് വരുന്ന സ്വഭാവമല്ലേ ഹിന്ദുവിനുള്ളത്? കാരണം ആ വെള്ളത്തിലൊന്ന് തുപ്പാനോ ആ വെള്ളത്തിലൊന്ന് മൂത്രമൊഴിക്കാനോ അതിനുള്ള ധൈര്യം, ബാക്കിയൊക്കെ പോട്ടെ, ഒരു ഭക്തനുണ്ടോ? കാരണം ക്ഷേത്രത്തിന്റെ ഭാഗമാണ് കുളം. വെറും വെള്ളം കെട്ടി നിർത്തിയ ജലാശയമല്ല. കയ്യും കാലും അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കഴുകി പോകാൻ വേണ്ടി കെട്ടി നിർത്തിയ ഒരു ജലാശയമല്ലത്. ആ അത്തരം ജലാശയങ്ങൾക്ക് ആ ഉദ്ദേശമുള്ളൂ, കേറുന്ന ഭക്തന് ദേഹശുദ്ധി വരുത്തുക, കേറുന്ന ഭക്തന് ദേഹശുദ്ധി വരുത്തുക എന്ന ഉദ്ദേശമല്ല ക്ഷേത്രക്കുളങ്ങൾക്കുള്ളത്. അവയ്ക്ക് കൃത്യമായ കണക്കുണ്ട്, കൃത്യമായ സ്ഥാനമുണ്ട്, ക്ഷേത്രവുമായി ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ അത് വെറും ജലാശയമല്ല. വെള്ളം കെട്ടി നിർത്തിയ ടാങ്കിൽ വെള്ളം കെട്ടിയ പോരാ നമുക്ക്. ഇത് നമ്മുടെ ദേഹശുദ്ധിയല്ല. പല ക്ഷേത്രക്കുളത്തിലും ഭക്തർ ഇറങ്ങി കുളിക്കാൻ തന്നെ അല്ലേ, മൂർത്തിയുടെ കാര്യത്തിന് മാത്രമായി ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതിന് കൃത്യമായ കണക്കുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കുളമായിക്കോട്ടെ, എത്ര വലിപ്പത്തിലായിക്കോട്ടെ എന്ന് പറഞ്ഞാൽ നടക്കില്ല. അതിന്റെ വലിപ്പം എന്തായിരിക്കണം, സ്ഥലം എന്തായിരിക്കണം, ഇതിനൊക്കെ കൃത്യമായ കണക്കുകളുണ്ട്. തോന്നിയെടുത്ത് കൊണ്ടുപോയി കുളം കുഴിക്കാൻ പറ്റില്ല. അപ്പൊ അത്രയും ഭക്തർക്ക് ക്ഷേത്രക്കുളത്തിനോട് അത്രയും ആരാധനയുണ്ട്, അത്രയും വിശ്വാസമുണ്ട്. വിശ്വാസമാണല്ലോ ഇതിന്റെയൊക്കെ അടിത്തറ. അത്രയും വിശ്വാസമുള്ള ഒരു ഹൈന്ദവ ഭക്തന്റെ മേലെ ഇങ്ങനൊരു ആരോപണം എങ്ങനെ ചൊരിയാൻ സാധിച്ചു? ആരോപണം വെറുതെ ചൊരിഞ്ഞാൽ പോരല്ലോ. ഇന്നത്തെ ഈ ആധുനിക സങ്കേതങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു ക്ഷേത്രക്കുളത്തിൽ കക്കൂസ് മാലിന്യം വെറുതെ തള്ളില്ല. വെറുതെ തള്ളണം, അതൊക്കെയാണ് നമുക്കറിയാലേ. കേരളത്തിലെ മറ്റേ ആസ്പത്രി വേസ്റ്റ് കൊണ്ടുപോയിട്ട് തമിഴ്നാട്ടിൽ കൊണ്ടുപോയി തള്ളി നാണം കെട്ടി നിൽക്കുക നമ്മൾ. അതൊക്കെ അവിടുന്ന് വാരിയെടുക്കേണ്ടി വന്നു. എനിക്കും വലിയൊരു മാനക്കേടില്ല, വേറെ എന്തെങ്കിലും പറയാനുണ്ട്. ഇവിടുത്തെ ആസ്പത്രി മാലിന്യമൊക്കെ കൂടി കൊണ്ടുപോയി തമിഴ്നാട്ടിൽ കൊണ്ടുപോയി തള്ളി അവര് കയ്യാലെ പിടിച്ചു. കയ്യാലെ പിടിച്ചപ്പോ നമ്മളതൊക്കെ മാന്തി ഇങ്ങനെ തന്നെ ഇട്ട ഇട്ടവരെന്നെ കടിച്ച പാമ്പിനെ തിരിച്ചിറക്കി വിഷറക്കുക എന്നൊക്കെ തിരിച്ചു വിളിച്ച് വിഷറക്കുക എന്നൊക്കെ പറഞ്ഞ മാതിരി ഇട്ടവരെന്നെ അതൊക്കെ മാന്തി എടുത്തു കൊണ്ടുവന്നൊരു വല്ലാത്ത ദുരവസ്ഥയിലേക്ക് നമ്മൾ അത്രയും അത് അവർക്കത് കണ്ടുപിടിക്കാൻ പറ്റും. വെറും ഉൾഗ്രാമമാണ് തമിഴ്നാട്ടിലെ. വെറും ഉൾഗ്രാമത്തില് ആ ആശുപത്രി മാലിന്യം അവിടെ കൊണ്ടിട്ടത് ആര് എന്ന് കൃത്യമായി അവർക്ക് കണ്ടെത്താൻ സാധിച്ചു. ഇത്രയും ആധുനിക സംവിധാനങ്ങളും സങ്കേതങ്ങളും ഇത് കേരളമാണ് കേരളമാണ് എന്ന നമ്മുടെയൊക്കെ മസിൽ പെരുക്കലും ഒക്കെ ഉണ്ടായിട്ട് ഒരു ക്ഷേത്രക്കുളത്തില് മാലിന്യം നിക്ഷേപിച്ചത് ആരാണ് എന്ന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ ഇവിടുത്തെ പോലീസ് സംവിധാനവും ഇവിടുത്തെ ആഭ്യന്തര വകുപ്പും അല്ലെങ്കിൽ അതുപോലുള്ള സംവിധാനങ്ങളൊക്കെ ഈ ക്ഷേത്ര ഭാരവാഹികളാണോ നടത്തുന്നത്?
ഞങ്ങളാണ് ഞങ്ങളെ പിടിക്കണ്ടേ എന്ന് പറയാൻ അല്ലെ? ഒരു പ്രതിഷ്ഠാ സമയത്ത് പോലും നിരോധനാജ്ഞയുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പ്രതിഷ്ഠാദി കർമ്മങ്ങൾ നടത്തേണ്ടി വന്നതാണ് ആഭ്യന്തര വകുപ്പുമായിട്ട് നമുക്കുള്ള ബന്ധം. അറിയാലോ, എന്നേക്കാൾ നന്നായിട്ട് നിങ്ങൾക്കറിയാം. അഞ്ച് സെന്റ് സ്ഥലം വാങ്ങി മോഹം കൊണ്ടൊരു അമ്പലം ഉണ്ടാക്കി അത് ഗംഭീരമായി ഒരു ഘോഷയാത്ര ശോഭായാത്രയോടുകൂടിയൊക്കെ നടത്തണം എന്ന് ആഗ്രഹിച്ച നിങ്ങൾക്ക് അത് നടത്താൻ പറ്റിയോ? ഒരു നിരോധനാജ്ഞയുടെ ബലത്തിൽ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തേണ്ടി വന്ന ബന്ധമാണ് ആഭ്യന്തര വകുപ്പും ഈ ക്ഷേത്ര അധികൃതരും തമ്മിലുള്ളത്. അപ്പോ ആഭ്യന്തര വകുപ്പിനെ സ്വാധീനിച്ചുകൊണ്ട് അല്ലെ, ഞങ്ങളാണേ പിടിക്കല്ലേ, ഞങ്ങൾ പറഞ്ഞു പിടിച്ചോളാൻ, യാതൊരു സംശയവും വേണ്ട, ഏത് ആധുനിക സംവിധാനം വേണേ വെച്ച് ഞാനാണ് എന്നെ പിടിച്ചോളൂ. ഈ പറയാൻ വയ്യല്ലോ, നിങ്ങളെയൊക്കെ ഇവിടെയൊക്കെ അറിയാം, ഞാൻ പട്ടാമ്പിന്ന് വന്നിട്ടാണോ ചെയ്തെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനാണ് എന്നെ പിടിക്കുക. വെറുതെ നമ്മളിങ്ങനെ ഊഹത്തിൽ എറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എങ്ങടെങ്കിലൊക്കെ എറിഞ്ഞ് കൊള്ളണോ കൊണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് എറിഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാരണം ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. മറിച്ച് വിശ്വാസമില്ലാത്തവർക്ക് എന്തും ചെയ്യാൻ സാധിക്കും. ഒരു ക്ഷേത്രക്കുളത്തെയോ ഒരു മൂർത്തിയെ നമുക്കറിയാം, ചരിത്രത്തിൽ അങ്ങനെ എന്തൊക്കെ എന്തൊക്കെയോ നമ്മുടെ ക്ഷേത്രം അല്ലെ. ഞാനൊക്കെ എൻ്റെ ഞാൻ കുളിച്ചു തൊഴുതിരുന്ന ക്ഷേത്രം പതിനെട്ടര തളിയിൽപ്പെട്ട തളിക്ഷേത്രമാണ്. വളരെ വലിയ ക്ഷേത്രമായിരുന്നത്ര. ഞാൻ അതിന് ബലിക്കല്ല് മാത്രം സാക്ഷിയാണ്, പൊളിച്ചിട്ട് പൊളിയാണ്ട് നിന്ന ബലിക്കല്ല് മാത്രം സാക്ഷിയാണ്. വളരെ ഭീമാകാരമായൊരു ബലിക്കല്ല്. ഞങ്ങളുടെ ശിവ മൂന്ന് കഷ്ണമായിരുന്നു. ഭൂമി കുലുക്കോ സുനാമി വന്നിട്ട് പൊട്ടിയതോന്നല്ല, പൊട്ടിച്ചതാ. ഗണപതി കഷ്ണങ്ങൾ പെറുക്കിയിട്ടാണ് വെച്ചിരുന്നത്. കുറെ കഷ്ണങ്ങൾ ഇങ്ങനെ കൂട്ടിയിട്ട് അല്ലെ, അതിനകത്ത് സൂക്ഷിച്ചു നോക്കിയാൽ നാഗരുടെ ഇതുണ്ട്. വേറൊരു ഗണപതി അങ്ങനെ കൊണ്ടിട്ട് തല തലയില്ല. അപ്പൊ ഇങ്ങനെയുള്ള ക്ഷേത്ര പ്രതിഷ്ഠകളെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ അതിനെ എന്താണ് പറയേണ്ടത്, അതിന്റെ ആ ചൈതന്യം ഇല്ലാതാക്കാൻ വേണ്ടി അതിനെ നശിപ്പിക്കുക, ഇതൊക്കെ ചരിത്രത്തിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ക്ഷേത്ര കുളമാകാം, ക്ഷേത്രമാകാം അല്ലേ. അപ്പോ ഇത് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഒരു നൂറ്റാണ്ട് മുമ്പ് എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടാവാം, ഉറപ്പാ. നടന്നുള്ളതുകൊണ്ടാണല്ലോ ഇപ്പൊ നീ അറയ്ക്കൽ ഭഗവതി നമ്മൾ ആദ്യം ബോധ്യം ആദ്യ ബോധ്യം ഒന്നെന്ന് പറഞ്ഞ് നമുക്ക് കൊണ്ടുവരേണ്ടി വരുന്നത്. ഒരു നൂറ്റാണ്ട് മുമ്പേ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടാകണം. നൂറ്റാണ്ട് മാറി, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നമുക്കൊരിക്കലും കാലത്തിന്റെ ചക്രത്തിൽ പുറകോട്ട് പോകാൻ സാധിക്കില്ല. അത് ഭാവനയിൽ കാണാനേ പറ്റുള്ളൂ. കാലത്തിന്റെ തേരിലേറി പുറകോട്ടൊന്ന് യാത്ര ചെയ്തറിയാം എന്ന് പറഞ്ഞാൽ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുന്നോട്ടാണ് കാലം ഉരുളേണ്ടത്, പിന്നിലേക്കല്ല. തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലേക്കൊന്നും പോയി നിൽക്കരുത്. അല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാസം മാറിയത് അറിഞ്ഞിട്ടില്ല അല്ലെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നിൽക്കുന്നത്, ഒരു കൊല്ലം കൂടി പോയി. അപ്പോ പിന്നിലേക്കാണ് പോ, പിന്നിലേക്ക് ഒരിക്കലും പോകരുത്. ഇങ്ങനെ ഉരുണ്ട് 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 വണ്ടി അല്ലെ, കയറ്റമൊക്കെ കയറുമ്പോൾ പിന്നിലേക്ക് ഉരുണ്ട ഭയങ്കര അപകട.
എങ്ങടത് പോയി നിൽക്കുകയെന്നൊന്നും പറയാൻ പറ്റില്ല. എന്തെങ്കിലും കട്ടയും കല്ലൊക്കെ ഇട്ട് നിർത്തിയേ പറ്റൂ ആ സാധനത്തിന്. പുറകിലേക്ക് ഉരുണ്ടാൽ അപകടമാണ്. ഉരുണ്ട് ഉരുണ്ട് തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെയൊക്കെ ഈ സാധനമാണ് പോവാന്ന് പറഞ്ഞാൽ സംഗതി പിടിച്ചാ കിട്ടില്ല. അതുകൊണ്ട് ഉരുളാന്റെ മുമ്പേ കട്ട വയ്ക്കുക. ഇത് മുന്നോട്ടാണ് പോകേണ്ടത്. കാലം മുന്നോട്ട് പോകണം. അതിനെ മുന്നിന്ന് പിടിച്ച് തള്ളി പിന്നോട്ട് കൊണ്ടുപോകാം എന്ന് എല്ലാവരും ഒന്നും ഉണ്ടാവില്ല. കുളം കലക്കി മീൻ പിടിക്കാൻ ആഗ്രഹിക്കണ ആരൊക്കെയോ ഇതിൻ്റെ ഇടയിലുണ്ട്. അവരെ കണ്ടെത്തുക. സമുദായങ്ങൾ തമ്മിലുള്ള മൈത്രി നഷ്ടപ്പെടരുത്. അറയ്ക്കൽ ഭഗവതി ഇവിടെ ചൈതന്യത്തോടുകൂടി വാഴണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുമ്പോഴും അത് രണ്ട് സമൂഹങ്ങൾ തമ്മിലുള്ള ഭിന്നിപ്പിലൂടെ ആകരുത് എന്ന് ഞങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ട്. ഏകോദര സഹോദരങ്ങളെ പോലെ ഓണവും പെരുന്നാളും ഒക്കെ പങ്കുവെച്ച് ജീവിക്കുന്നവർ തന്നെയാണ് ഇവിടെ ഉള്ളവർ, ശത്രുക്കളൊന്നുമില്ല. അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഇതിന്റെ ഇടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ലാഭം കൊയ്യാം എന്ന് ചിന്തിക്കുന്നില്ല. ഏതെങ്കിലും വ്യക്തികളുടെയോ ചില സംഘടനകളുടെയോ ലാഭത്തിന് വേണ്ടി പൊതുസമൂഹത്തെ ജാമ്യക്കാരാക്കി നിർത്തി പൊരുതേണ്ടുന്ന ഒരവസ്ഥ, ജാമ്യ തടവുകാരാക്കി നിർത്തി പൊരുതേണ്ടുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകരുത്. രണ്ട് ശത്രുക്കൾ തമ്മിലൊരു വിഷയത്തിന് വേണ്ടി ഏറ്റുമുട്ടുകയല്ല ഇവിടെ. മിത്രഭാവേന ഇത് പരിഹരിക്കണം, പരിഹരിച്ചേ മതിയാവൂ. ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് ഇനി ആരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തൊന്നും വേണ്ട. റവന്യൂ രേഖകളിലുള്ള സ്ഥലത്തിന്റെ അപ്പുറത്തേക്ക് ഒരു സെന്റിമീറ്റർ സ്ഥലം ദേവിക്ക് കൊടുക്കണ്ട. റവന്യൂ രേഖകളിലുള്ളതിന്റെ അപ്പുറത്തേക്ക് ഒരു സെന്റിമീറ്റർ സ്ഥലം ദേവിക്ക് കൊടുക്കണ്ട. ആ സ്ഥലം ദേവിയുടേതാക്കി മാറ്റണം, സംശയമില്ല. ദേവിക്ക് അതിന് സമയമായിരിക്കുന്നു എന്നതുകൊണ്ടാണ് ആകസ്മികമായി രേഖകളൊക്കെ നമ്മുടെ കയ്യിൽ വരുന്നത്. ഒരുപക്ഷെ ഇപ്പോഴായിരുന്നത് രേഖകളൊന്നും പല സ്ഥലത്തും ഇപ്പൊ പോയാൽ ഒരു രേഖയില്ല, ഈ രേഖയുള്ളൂ എന്നാ പറയുക. പക്ഷെ ഈ പൊട്ടന്മാർക്കറിയാം വില്ലേജ് ഓഫീസിലെ രേഖ മുക്കിയോണ്ട് കാര്യമുണ്ടോ? ഇതിന്റെ പിന്നിലേക്ക് പിന്നിലേക്ക് എവിടെയൊക്കെ പോയിട്ട് എടുക്കാനുള്ള സംവിധാനം ഉണ്ടെന്ന്. ഒരു വില്ലേജ് ഓഫീസിലെ രേഖ കാണാനില്ല എന്ന് പറഞ്ഞാലോ, കത്തിപ്പോയി എന്ന് പറഞ്ഞാലോ, തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം പല രജിസ്റ്റർ ഓഫീസിലും സംഗതിയൊക്കെ കത്തിപ്പോയി ഇവിടെ. കാരണം കത്തിപ്പോണതിൽ ആവശ്യമായിരുന്നു പലരും. എന്റെ ഉടമസ്ഥൻ ആരാന്നറിയാത്ത വിധത്തിൽ പലതും കത്തിപ്പോയി. അതൊക്കെ ഇവിടുത്തെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇനി അങ്ങനെ കത്തിപ്പോയാലും വില്ലേജ് ഓഫീസിലെ കത്തിപ്പോയാലും വില്ലേജ് ഓഫീസിലെ രേഖ എടുത്തിട്ട് ആരെങ്കിലും കീറിക്കളഞ്ഞാലും ഒളിപ്പിച്ചു വെച്ചാലും ഇതിന്റെ പിന്നിലേക്ക് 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 ഇത് പോയിട്ട് പിടിക്കാൻ ഒരുപാട് സംവിധാനമുണ്ട്. അങ്ങനെ നടക്കണവരൊക്കെ തന്നെയാണ് ഹൈന്ദവ സംഘടനാ പ്രവർത്തകരൊക്കെ. കാരണം വേണ്ടി വന്നു പോയതാ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല ക്ഷേത്രങ്ങളുടെയും ഈ അടിയാധാരം തപ്പി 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 നൂറ്റാണ്ടുകൾ പുറകോട്ട് ഞങ്ങൾക്ക് പോയി രേഖകൾ തിരയേണ്ടി വന്നിട്ടുണ്ട്. തിരഞ്ഞാൽ കിട്ടും. ഒരു സ്ഥലത്ത് മുക്കിയോണ്ട് കാര്യമില്ല, എല്ലാ സ്ഥലത്തേക്കും കൂടി മുക്കാനും പറ്റില്ല. അതൊക്കെ വളരെ കൃത്യമായ രേഖകളുണ്ട്, നമുക്ക് എവിടുന്ന് വേണമെങ്കിൽ പകർത്തിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് അനാവശ്യമായി ബലപ്പെടുത്തലിലേക്ക് പോകരുത്. ദേവിക്ക് സമയമായി എന്നതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ തന്നെ കേസിലേക്ക് തൊള്ളായിരം തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ കേസിലേക്ക് നമ്മൾ ഇറങ്ങിയത്. സമയമായി എന്ന് ദേവി അല്ലേ, ദേവി തീരുമാനിച്ചു. ഇനി എനിക്ക് എൻ്റെ വൈഭവം കാണിക്കാനുള്ള സമയമായിട്ടുണ്ട്. അതിന് ചിലരെയൊക്കെ നിമിത്തമായി, അല്ലെങ്കിൽ ചിലരെയൊക്കെ തന്നെ തൻ്റെ പിന്നെ എന്താ പറയുക, തൻ്റെ കിങ്കരന്മാരായി എന്ന് തന്നെ പറയാൻ ദേവി നിശ്ചയിച്ചു. ഇത് എത്രയോ സ്ഥലത്ത് കാണാം. അപ്പൊ എനിക്ക് എൻ്റെ നാട്ടിലെ അനുഭവം അറിയാം. പട്ടാമ്പി പട്ടാമ്പി ശ്രീ ഗുരുവായൂരപ്പ ക്ഷേത്രമുണ്ട്. ഗുരുവായൂരിന് സമമായി പൂജകളൊക്കെ നടക്കുന്ന ശ്രീ ഗുരുവായൂർ പടിഞ്ഞാറേ മഠം ശ്രീ ഗുരുവായൂരപ്പ ക്ഷേത്രം. വേദിയും കോലൊന്നും ഇല്ലാതെ അങ്ങനെ റോട്ട് വക്കത്തൊരു അമ്പലം അല്ലേ, അതിന്റെ മുമ്പിൽ കുറച്ച് സ്ഥലം കുറച്ച് സ്ഥലം ഇങ്ങനെ വെറുതെ കിടക്കുമ്പോൾ പഞ്ചായത്തിനൊരു തോന്നല് അവിടെ ടാക്സി സ്റ്റാൻഡ് ഉണ്ടാക്കി കളയുന്നു. പിന്നെ റോഡിനോട് ചേർന്ന് തന്നെ കുറച്ച് സ്ഥലം കിടക്കുകയാണ്, അത് ടാക്സി സ്റ്റാൻഡ് ആക്കി കളയാം. ടാക്സി സ്റ്റാൻഡിനെ അക്വയർ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഗുരുവായൂരപ്പൻ ഭക്തൻ, ഒരുപക്ഷെ ഗുരുവായൂരപ്പൻ പഞ്ചായത്തിൽ കൂടിയാ പ്രതികരിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലേ പഞ്ചായത്തുകാർക്ക് തോന്നണമായിരുന്നു അത് അവിടെ ടാക്സി സ്റ്റാൻഡ് ആക്കാൻ, അല്ലെങ്കിൽ അത് അങ്ങനെ കിടന്നിരുന്നു. ആർക്കും കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് പൊതുസ്ഥലമായിട്ട് കിടക്കുകയായിരുന്നു. അതിൽ പഞ്ചായത്തിനെ കൊണ്ട് ഗുരുവായൂരപ്പൻ തോന്നിച്ചു ഇത് അക്വയർ ചെയ്ത് പഞ്ചായത്തിന്റെ ടാക്സി സ്റ്റാൻഡാക്കി മാറ്റിക്കളയാം. ഉടനെ ചില ഭക്തർ പഴയ രേഖയും തപ്പി പോയപ്പോഴല്ലേ ഈ അക്വയർ ചെയ്യണ സ്ഥലം മാത്രമല്ല, ആ റോട്ട് വക്കത്തുള്ള പല കെട്ടിടങ്ങളും നിൽക്കുന്ന സ്ഥലം മുഴുവൻ ഗുരുവായൂരപ്പന്റെയാണ്. പിന്നെ കേസും കൂട്ടായി പോയി ഒരു ഇഞ്ച് സ്ഥലം വിടാതെ മുഴുവൻ ഗുരുവായൂരപ്പൻ തന്നെ തിരിച്ചു കിട്ടി. വെറുതെ ഇരിക്കുന്നോടത്ത് പറിച്ചിരിക്കാൻ പോയതായിരുന്നു പഞ്ചായത്ത്. പഞ്ചായത്ത് അതിന് പോയില്ലായിരുന്നെങ്കിൽ ഈ വക ആരും പിന്നെ പിന്നാലെ പോയില്ല. അപ്പോ അത് എനിക്കോട് ഗുരുവായൂരപ്പൻ തോന്നിച്ചതാണത്. പഞ്ചായത്തിനാ വേണ്ടാതിനെ ഗുരുവായൂരപ്പൻ തോന്നിച്ചപ്പോ അതിന്റെ പിന്നാലെ എഴുപത്തി ആറ് എഴുപത്തി ഏഴ് സമയത്ത് ഗംഭീരമായ ഭക്തജന പ്രക്ഷോഭവും കേസും കൂട്ട ഒരിഞ്ച് ഭൂമി പോവാതെ മുഴുവൻ ഭൂമിയും ഗുരുവായൂരപ്പന് തന്നെ തിരിച്ചു കിട്ടി. അവിടുത്തെ കെട്ടിട ഉടമകളും വിശാലമായ മനസ്സ് കാണിച്ചു. അവരാ ഭൂമി അവർ അവര് കെട്ടിയ കെട്ടിടമാണ്, അന്യന്റെ സ്ഥലത്താണ് അവർ കെട്ടിയത്. അവരത് ഗുരുവായൂരപ്പന് സർവാത്മന വിട്ടുകൊടുക്കുകയും ഗുരുവായൂരപ്പന്റെ വാടകക്കാരായിട്ട് ഒരു നിശ്ചിത ചെറിയൊരു സംഖ്യ വാടക നിശ്ചയിച്ചുകൊണ്ട് ഗുരുവായൂരപ്പന്റെ വാടകക്കാരായി അവരിൽ പലരും ഇന്നും അവിടെ കച്ചവടം ചെയ്യുന്നു. അവർ കെട്ടിയ കെട്ടിടമാണ്, പക്ഷെ അതിന്റെ ഉടമസ്ഥൻ ഗുരുവായൂരപ്പനാണ്. ചെറിയൊരു തുക വാടകയായി നിശ്ചയിച്ചുകൊണ്ട് അവർ അതാത് സ്ഥലത്ത് കച്ചവടം ചെയ്യുന്നു. ഗുരുവായൂരപ്പൻ കളിച്ചാണ്. അങ്ങനെ എത്ര എത്ര കരുനാഗപ്പള്ളി മറ്റേ പുതിയകാവ് ക്ഷേത്രം, ആ മറ്റേ ആലുവ പാട്ടുരായിക്കൽ ക്ഷേത്രം, ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലൊന്നും ഇല്ലാത്തടത്ത് കൊണ്ടുവന്ന് മീൻകച്ചവടം അകത്ത് ദേവി തോന്നിക്കലല്ലാണ്ട് വേറെ ആരാ വേണ്ടാതീനം തോന്നിക്കുക? അതുവരെ അമ്പലത്തിന്റെ സ്ഥലം ഏതാ, പൊതുസ്ഥലം ഏതാ ഒന്നും അറിയാതെ കിടക്കുക. അവിടെ കൊണ്ടുപോയിട്ട് മീൻകച്ചവടം നടത്തിയപ്പോ ഭക്തർക്ക് ചുട്ടു. അന്വേഷിച്ചു പോയപ്പോഴല്ലേ സംഗതി ഇതിന്റെ അപ്പുറമൊക്കെ കിടക്കുന്നത് ദേവിയുടെയാണ്. അവസാനമൊക്കെ കൂടെ ആയി ചുറ്റുമതിലൊക്കെ കെട്ടി ഭദ്രമായിട്ട് എന്താ മാത്രമല്ല, ഹിന്ദുവിന്റെ വലിയ പോരാട്ട ചരിത്രത്തിൽ എന്നെന്നും അഭിമാനിക്കാവുന്ന വിധത്തിൽ പാട്ടായിക്കൽ സമരമൊക്കെ, പുതിയകാവ് സമരമൊക്കെ അങ്ങനെ വലിയ തിളങ്ങുന്ന അധ്യായമായി ഇനി വരുന്ന ആർക്കും ഏതൊരു പ്രക്ഷോഭവും ഏറ്റെടുക്കാനുള്ള വീര്യം പകർന്നു കൊടുത്തുകൊണ്ട് അതൊക്കെ അവിടെ നിൽക്കുന്നു. അപ്പോ നാളെ ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഞങ്ങളെ തുടർന്ന് വരുന്നവർക്ക് ഏതെങ്കിലുമൊക്കെ വേദിയിൽ ചെന്നിട്ടേ ആ തോട്ടശ്ശേരി അറയിൽ പ്രക്ഷോഭവും കേസും നടത്തിയിട്ട് വിജയിച്ച കാര്യം എന്ന് പറഞ്ഞിട്ട് പത്തോ അമ്പതോ കൊല്ലം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പറയാൻ അഭിമാനാണ്, അത് ഞങ്ങൾ പിടിച്ചെടുത്തു എന്ന നിലയിൽ ഒരു അഭിമാനത്തോടു കൂടി പറയണമോ? അതോ ഈ പറയുന്ന പോലെ ഇത് കേരളമാണ്, മതേതരത്വത്തിന്റെ ഭൂമിയാണ്, മതസൗഹാർദ്ദത്തിന്റെ ഭൂമിയാണ്, വർഗീയത വിലപ്പോവാത്ത ഭൂമിയാണ്, അതുകൊണ്ട് കണ്ടോ എത്ര രമ്യമായിട്ടാണ് ആ തോട്ടശ്ശേരി അറയുടെ വിഷയം അല്ലെ, അതിന്റെ കൈവശക്കാര് റവന്യൂ രേഖകൾ പ്രകാരം അത് ദേവിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് മതേതരത്വത്തിന്റെ മഹനീയമായ മാതൃക അത് കേരളം മുഴുവൻ പറയാൻ തോട്ടശ്ശേരി അറയിലെ അല്ലെ ഈ അറയ്ക്കൽ ഭഗവതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരവസരം ഉണ്ടാകണമോ വേണ്ടയോ എന്ന് ഇന്നിത് കൈവശം വെച്ചവർ ചിന്തിക്കുക. വേണ്ട എന്നാണ് നിങ്ങൾ തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ ഇപ്പോഴും പന്ത് അവരുടെയൊക്കെ കോർട്ടിലേക്ക് ഇട്ടുകൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്കത് എങ്ങനെ വേണമെങ്കിൽ ഗോളാക്കാം അല്ലെ, അടിച്ച് പുറത്തേക്ക് കളയാം, എന്താ വേണ്ടത് നിങ്ങൾ തീരുമാനിക്കാം. പന്ത് നിങ്ങളുടെ കോർട്ടിലേക്ക് തന്നിരിക്കുന്നു. നിങ്ങളുടെ വിശാല മനസ്സായി ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തണോ, അതോ ഞങ്ങളുടെ പോരാട്ട വീര്യത്തിന്റെ തിളങ്ങുന്ന അധ്യായമായിട്ട് അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടി വരുമോ എന്നുള്ളത് തീരുമാനിക്കാനുള്ള മുഴുവൻ അധികാരവും നിങ്ങൾക്ക് തരുന്നു. ഏതായാലും ഹൈന്ദവ സംഘടനകൾ, ഈ അമ്പലത്തിന്റെ കമ്മിറ്റിയോ ഇവിടെയുള്ള ഇത്തിരി ഭക്തരോ അല്ല ഇനി മുതൽ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. കേരളത്തിലെ ഹൈന്ദവ സംഘടനകൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന ഉറപ്പ് നൽകാൻ കൂടിയാണ് ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഇത് നാല് മൂന്ന് ഏഴ് ഭക്തരുടെ ഒരു വിഷയമല്ല, ഇത് ഹൈന്ദവ സമൂഹത്തിന്റെ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഹൈന്ദവ സംഘടനകൾ, അത് കേസിന്റെ കാര്യത്തിലാണെങ്കിലും പ്രക്ഷോഭത്തിന്റെ കാര്യത്തിലാണെങ്കിലും, മുന്നണിയിൽ നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ ബാക്ക് ഫോഴ്സ് ആയിട്ട് ഞങ്ങൾ ഉണ്ടായിരിക്കും, എല്ലാ ഹൈന്ദവ സംഘടനകളും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് ഉറപ്പു നൽകുവാൻ കൂടി ഈ സമയം ഞാൻ ഉപയോഗിക്കുന്നു. കാരണം നമുക്ക് നഷ്ടപ്പെട്ടത് അന്യാ അന്യായമായി ഒന്നും വേണ്ട, നഷ്ടപ്പെട്ടത് തിരിച്ചെടുത്തേ മതിയാകൂ. അത് നമ്മുടെ ഒരു പറഞ്ഞാൽ ഒരു ഭക്തന്റെ ബാധ്യതയാണത്, ഒരു ഭക്തന്റെ കടമയാണത്. കേവലം എല്ലാ വിഷയവും തീർന്നൊരു അമ്പലം കിട്ടി അവിടെ വിളക്കെത്തിച്ച് എനിക്ക് ആയുസ് തരണേ, എന്റെ കുട്ടികൾക്ക് അത് തരണേ, ഇത് തരണേ, പരീക്ഷ പാസ്സാക്കി തരണേ എന്ന് പറഞ്ഞു പോകൽ മാത്രമല്ല നമ്മുടെ ഉത്തരവാദിത്വം. ഈ ക്ഷേത്രങ്ങളൊക്കെ തന്നെ ഒന്നും വെള്ളിടി വെട്ടിയ അത്ഭുതം കൊണ്ട് ഉണ്ടായതല്ല ക്ഷേത്രങ്ങൾ. അതിന്റെ പിന്നിൽ ഭക്തന്റെ പോരാട്ടമുണ്ട്, ഭക്തന്റെ തപസ്സുണ്ട്, ഭക്തന്റെ ശരിക്കു പറഞ്ഞാൽ മറ്റൊന്നും ചെയ്യാതെ വിശ്രമമില്ലാത്ത പ്രവൃത്തിയുണ്ട് ഓരോ ക്ഷേത്രവും ഉയർന്നതിന്റെ പിന്നിൽ. അഞ്ച് പൈസയ്ക്ക് വേണ്ടി തെണ്ടിയിട്ടുണ്ട് ഓരോ ക്ഷേത്രത്തിലും. അഞ്ച് പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരു ക്ഷേത്രം നന്നാക്കാൻ വേണ്ടി തെണ്ടിയിട്ടുണ്ട് അവിടുത്തെ ഭക്തരെ. ശരിക്കും ജാതകത്തിൽ ഭിക്ഷാടന യോഗം ഉണ്ടോ എന്ന് തോന്നി പോകും ഓരോ ക്ഷേത്രത്തിന്റെയും നടത്തിപ്പുകാരുടെ കാര്യം ചിന്തിച്ചാൽ. കാരണം അതൊക്കെ ഭക്തന്റെ കടമയിൽപ്പെട്ടതാണ്, ഭക്തന്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ ബാലേട്ടനിൽ തുടങ്ങി ഇന്നിവിടെ സഹസ്രദീപം കത്തിച്ച് ദേവിക്ക് മുന്നിൽ വന്ന് നാമം ചൊല്ലിയിരിക്കുന്ന മുഴുവൻ ഭക്തരും അമ്മയുടെ കിങ്കരന്മാരായി മാറിയത്. നമുക്ക് നാമം നമ്മുടെ ഉള്ളിൽ ജപിക്കാം. ഇതൊക്കെ ഭംഗിയായി പര്യവസാനിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എല്ലാം ഭംഗിയായി പര്യവസാനിക്കണമേ. അല്ല, ഭംഗിയായി പര്യവസാനിക്കാനല്ല പോണതെങ്കിലോ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ അല്ലേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയാം. നമ്മുടെ ദേവികൾക്ക് ഇങ്ങനെ ഭാവം, ഭഗവതിയുണ്ട് അല്ലേ, കഴിഞ്ഞാൽ ദുർഗയുണ്ട്, കാളിയുണ്ട്. അപ്പൊ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ എന്ന് പറഞ്ഞുകൊണ്ട് വേണ്ടി വന്നാൽ കാളിയുടെ കിങ്കരന്മാരായി നിയമ പോരാട്ടത്തിലേക്കും പ്രക്ഷോഭത്തിലേക്കും ഒക്കെ ഇറങ്ങാനുള്ള മനസ്സും കഴിവും നമുക്കുണ്ട്. വേണ്ടി വരാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ഇപ്പോഴും അമ്മയ്ക്ക് മുന്നിൽ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. ഒരിക്കലും ഇതിന്റെ രൂപവും ഭാവവും മാറാതിരിക്കട്ടെ. ആര് തമ്മിലുള്ള ബന്ധം മുറിയാതെ, ബന്ധം വഷളാകാതെ ഹൈന്ദവ സമൂഹത്തിന് ചൈതന്യമുള്ളിടത്തെ ക്ഷേത്രം നിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവർക്ക് അങ്ങനെയല്ല. വീടാകാം അല്ലെ, വീടാകാം, മതപാഠശാലയാകാം, ആരാധനാലയമാകാം. ആളുള്ളിടത്ത് കെട്ടാം, ആളുള്ളിടത്ത് കെട്ടാം, സ്ഥലമുള്ളിടത്ത് കെട്ടാം. ആ സ്ഥലം ഈ കേസിന് ചെലവാക്കണതോ അല്ലെങ്കിൽ ഇതിന്റെ മറ്റേ മറ്റു കാര്യങ്ങൾക്ക് ചെലവാക്കണതോ ആയ പണം ഉണ്ടെങ്കിൽ സ്ഥലം വാങ്ങാം, പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാം. അങ്ങനെ പ്രശ്നം അവസാനിപ്പിക്കാനുള്ള സദ്ബുദ്ധി ദേവി അവർക്കേകണമേ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ആ സദ്ബുദ്ധി അവരിൽ ഉണ്ടായില്ലെങ്കിൽ വിശ്വരൂപ പ്രകടനത്തിന് ഉള്ള ശക്തി ശേഷിയും ശേഷിയും ഈ സമൂഹത്തിന് നൽകണമേ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, വന്ദനം.